ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ആവശ്യമായിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വന്നിട്ടുള്ളൊരു പീസാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ആവശ്യമായിട്ടുള്ള ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് മടക്കി ശേഷം നാലായിട്ട് മടക്കിയെടുക്കുക. ഒരു സിമ്പിളായിട്ടുള്ള ഒരു എ ലൈൻ ഫ്രോക്കാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 3.5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഒരു 1.5 ഇഞ്ച് കൈക്കുഴി മാർക്ക് ചെയ്യാം. കൈക്കുഴി 1.5 ഇഞ്ച് മതി കേട്ടോ. ബാക്കി നമ്മൾ സ്ട്രാപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഒന്ന് എ ലൈനായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് താഴെ വരെ വരച്ച് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം അടിവശത്ത് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ടൊന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ, അടിവശം തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ സെയിം മെറ്റീരിയൽ തന്നെ ലൈനിങ് ആയിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ലെങ്ത്ത് കുറവായതുകൊണ്ടാണ് കേട്ടോ അടിയിലുള്ള പീസും കൂടെ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതാ അടുത്തതായിട്ട് രണ്ട് കുഞ്ഞ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സ്ട്രാപ്പിന് വേണ്ടിയിട്ടാണ്. 7 ഇഞ്ച് നീളവും 5 ഇഞ്ച് വീതിയുള്ള പീസാണ്. ഇത് നമ്മൾ ഫ്രില്ലിട്ടിട്ടുള്ള സ്ട്രാപ്പാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം ഈ രണ്ട് പീസൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ലൈനിങ്ങിനാണ് കേട്ടോ. അപ്പോൾ അതാ അത് ജോയിൻ ചെയ്തെടുത്തിട്ട് ഒന്ന് പ്രസ് സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിൻ്റെ അടിവശം ഒന്ന് മടക്കി തയ്ച്ചെടുക്കുക. അപ്പോൾ അതാ അടിവശം മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പീസും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഈ പീസുകളുടെ സൈഡ് വശം ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക. രണ്ട് പീസിൻ്റെയും സൈഡ് വശം മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതിന് കുഞ്ഞു കുഞ്ഞ് ഫ്രില്ലിട്ട് കൊടുക്കുക കേട്ടോ. ഒരു വശത്തുനിന്ന് രണ്ടെണ്ണം മറ്റേ വശത്തുനിന്ന് രണ്ടെണ്ണമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഇതുപോലെ ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. ശേഷം ഫ്രോക്ക് പീസിൻ്റെ നല്ല വശത്ത് സ്ട്രാപ്പിൻ്റെ ചീത്ത വശം വെക്കുക. ശേഷം വേണമെങ്കിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ, തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ലൈനിങ് എടുക്കാം. ലൈനിങ്ങും നല്ല വശമാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. ലൈനിങ്ങും ഇതുപോലെ നല്ല വശം വെച്ച് കൊടുത്തിട്ട് ശേഷം കറക്റ്റാക്കി വെച്ച ശേഷം കൈക്കുഴിയുടെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റം വരെ തയ്ച്ച് കൊടുക്കുക. ശേഷം കുഞ്ഞു കുഞ്ഞു കട്ടിട്ട് കൊടുക്കുക. ഇതുപോലെ മറിച്ചെടുത്തിട്ട് മറ്റേ വശവും ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഫ്രോക്ക് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് ശേഷം ഈ സ്ട്രാപ്പിൻ്റെ ചീത്ത വശം ഇതുപോലെ വെച്ച് കൊടുക്കുക. ശേഷം ലൈനിങ്ങിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് കൊടുക്കുക. ആദ്യം ചെയ്തതുപോലെ തന്നെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ തയ്ച്ചെടുക്കുക. അപ്പോൾ ആ തയ്ച്ചെടുത്തിട്ട് നല്ല വശം മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിന് മുകളിലൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷേപ്പൊന്ന് മാർക്ക് ചെയ്തിട്ട് തയ്ച്ച് കൊടുക്കുകയാണ് വേണ്ടത്. രണ്ട് വശത്തും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം അടിവശം രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു എ ലൈൻ ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ മുന്നേ ചെയ്ത് വെച്ചൊരു ഹെയർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Thanks for watching.